കൊല്ലങ്കോട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഓഫീസാണ് ഇത്. ഇവിടെ ശ്രീ മോഹൻകുമാറുണ്ട്, അദ്ദേഹം ഇതിൻ്റെ സെക്രട്ടറിയാണ്. വളരെ മനോഹരമായ പരിപാവനമായ ഒരു ചടങ്ങ് തന്നെയാണ്. പലപ്പോഴും ഈ ചടങ്ങിനെക്കുറിച്ചുള്ള പല വിമർശനങ്ങളും നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ടെങ്കിൽ പോലും ഈ ചടങ്ങിനോടുള്ള അല്ലെങ്കിൽ ഈ ചടങ്ങിൻ്റെ വിശ്വാസ്യതയോടുള്ള പ്രസക്തി ഒരിക്കലും കുറയുന്നില്ല എന്ന് തന്നെ വേണം ഇന്നിവിടെ കാണുന്ന ഈ തിരക്ക് കാണുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. വളരെ ഭക്തി നിർഭരമായി ആത്മസമർപ്പണത്തോടു കൂടിയാണ് ഓരോ ആൾക്കാരും ഇവിടെ കുഞ്ഞുങ്ങളെ ഏറ്റുന്നവരാണെങ്കിലും അതിനൊപ്പം ആ വണ്ടി വലിക്കുന്നവരാണെങ്കിലും ഒക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പുരാതനമായ ചരിത്രവുമായി ഈ ആചാരത്തിന് വളരെയധികം ബന്ധമുണ്ട്. അദ്ദേഹം ശ്രീ മോഹൻകുമാർ എന്താണ് ഇതിൻ്റെ ചരിത്ര പ്രാധാന്യമെന്നും ഐതിഹ്യമെന്നും നമ്മളോട് വിശദീകരിക്കും. ഇങ്ങനെ കൊല്ലങ്കോട് തൂക്കമെന്നൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് കാണാൻ സാധിച്ചത് എന്നാണ്. സത്യം പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അത് കണ്ട് അതിശയിച്ച് നിന്നുപോയി. ഭഗവതിയുടെ ആ ഒരു എന്താ പറയുക, ഒരു ഗാംഭീര്യം, അനുഗ്രഹം, അതൊക്കെ തന്നെയാണ് നമുക്കിവിടെ ഓരോ അമ്മമാരിലും കുഞ്ഞുങ്ങളിലും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഓരോ ആളിലും കാണാൻ സാധിക്കുന്നത്. അങ്ങക്ക് എന്താണ് ഈ ഒരു ചടങ്ങിനെ കുറിച്ച്, ഈ ആചാരത്തെക്കുറിച്ചൊക്കെ പറയാനുള്ളത്?
കൊല്ലങ്കോട് തൂക്കം എന്ന് പറഞ്ഞാൽ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ തൂക്കം നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ ഈ തൂക്കം നടക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ച് ദേവിയുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് ലഭിക്കുന്ന ആ കുഞ്ഞിനെയാണ് ഈ തൂക്കം നടത്താൻ ഏൽപ്പിക്കുന്നത്. ഇന്ന് 1353 കുഞ്ഞുങ്ങൾക്ക് തൂക്ക നേർച്ച ഇവിടെ നടക്കുന്നുണ്ട്. ഈ 1553 കുഞ്ഞുങ്ങളും ഇപ്രകാരം നേർന്ന് ലഭിച്ച കുഞ്ഞുങ്ങളെ ദേവിക്ക് നേർച്ച സമർപ്പിക്കുകയാണ്. ഈ ആചാരം 100-600 വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. പണ്ട് ദേവി ഇത് ദാരുകനെ നിഗ്രഹിക്കാൻ പോകുന്ന ഒരു രീതിയാണ്. അതാണ് ഈ തൂക്കക്കാർ ഒരുങ്ങി വരുന്നത് കണ്ടിരിക്കുമല്ലോ, ആയുധത്തോടെ വരുന്ന. അങ്ങനെ ദാരുകനെ നിഗ്രഹിച്ച് പോകുന്ന യാത്രയിൽ കുഞ്ഞിനെ കാണുമ്പോൾ ശാന്തമാകുന്നു. അങ്ങനെ ഒരു സങ്കല്പവും പറയുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ രണ്ട് വിഗ്രഹങ്ങളുണ്ട്, രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. മൂലക്ഷേത്രത്തിൽ നിത്യപൂജയും അവിടെയാണ് എപ്പോഴും ഇരിക്കുന്നത്. ഉത്സവത്തിലേക്ക് വേണ്ടി മാത്രം ഈ ക്ഷേത്രത്തിൽ വരും. ഈ രണ്ട് വിഗ്രഹത്തിലും സാളഗ്രാം ആണ് പ്രതിഷ്ഠ. ഈ സാളഗ്രാം കിട്ടിയത് തന്നെ പണ്ട് പത്മനാഭസ്വാമി ക്ഷേത്ര പ്രതിഷ്ഠ കഴിഞ്ഞ് വില്വമംഗലം ഇങ്ങനെ കന്യാകുമാരിയിലേക്ക് യാത്ര മത്തി കൊല്ലങ്കോട് ഒരു ബ്രാഹ്മണ ഇല്ലം ഉണ്ടായിരുന്നു. ആ ബ്രാഹ്മണ ഇല്ലത്ത് താമസിച്ചു. അവർ ആ വീട്ടുകാർക്ക് പൂജിക്കാൻ വേണ്ടി കൊടുത്തതാണ് ഈ സാളഗ്രാമം. ഈ സാളഗ്രാമം അവരുടെ ഈ പൂജിക്കാൻ ആളില്ലാത്തൊരു ഘട്ടം വന്നപ്പോൾ ആ കിണറിൽ നിക്ഷേപിച്ചു, ജലാശയത്തിൽ നിക്ഷേപിച്ചു. അത് ഒരു 2-3 തലമുറ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു കൊല്ലശ്രീക്ക് ലഭിച്ചു. അങ്ങനെ ആ കൊല്ലശ്രീയിൽ നിന്ന് ഇത് ഈ വിഗ്രഹത്തിൽ പ്രതിഷ്ഠിച്ച് പൂജ നടത്തി വരികയായിരുന്നു. ഇപ്പോഴും കൊല്ലന്മാരാണ് ഇതിൻ്റെ പൂജാരിമാർ. അവർക്ക് കിട്ടിയതുകൊണ്ട് പൂജാരിമാർ കൊല്ലന്മാരാണ്.
ഈ കൊല്ലങ്കോട് എന്ന പേരുമായിട്ട് അതിനെന്തെങ്കിലും ബന്ധമുണ്ടോ?
സാമ്യം എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കും, അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ ആധികാരികമായിട്ട് പറയാൻ അറിയില്ല.
ഇപ്പോൾ ഇന്ന് 1350ഓളം കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. ഇവര് എത്ര നാൾ മുൻപാണ് ഇവിടെ അവർ ബുക്ക് ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്?
7 ദിവസം കൊണ്ട് ഇത്രയും തൂക്കക്കാർ ഈ ക്ഷേത്രത്തിൽ വ്രതമാണ്. ഇപ്പം തൂക്കം കുഞ്ഞുങ്ങൾ 1353 കുഞ്ഞുങ്ങളാണെങ്കിൽ 1393 തൂക്കക്കാർ ഇവിടെയുണ്ട്. ഇതിൽ ഈ 1353 തൂക്കക്കാർക്ക് ആർക്കെങ്കിലും അസൗകര്യം വന്നാൽ അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ഇടാൻ വേണ്ടിയാണ് വേറൊരു 31 പേരെ കൂടി ഇവിടെ ഉണ്ടാകും. അവർക്ക് രാവിലെ കുളി കഴിഞ്ഞ് നമസ്കാരം, നമസ്കാരം എന്ന് പറഞ്ഞാൽ സൂര്യ നമസ്കാരം. ആദ്യത്തെ ദിവസം 3 വളയമാണെങ്കിൽ അത് അവസാനം വരുമ്പോൾ 9 വളയമാവും. അങ്ങനെ രാവിലെയും വൈകുന്നേരവും മാനസികവും ശാരീരികവുമായ ഒരു എനർജി കിട്ടാൻ വേണ്ടി അങ്ങനെ തയ്യാറായാണ് ഇവർക്ക് തൂക്കം തൂങ്ങാൻ അനുവദിക്കുന്നത്. തൂക്കം തൂങ്ങാൻ ഇവരെ നിയോഗിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്രയും തൂക്കക്കാരെ മെഡിക്കൽ പരിശോധനയുണ്ട്, ആരോഗ്യക്ഷമതാ പരിശോധനയുണ്ട്. ഇതെല്ലാം ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ് നടത്തുന്ന ഒരു ക്യാമ്പുണ്ടാകും. അതിൽ ഫിറ്റായി വന്നാൽ തൂങ്ങാൻ അനുവദിക്കുകയുള്ളൂ.
അതും നേർച്ചയാണോ ഈ തൂക്കം കുഞ്ഞിനെ എടുക്കുക എന്നുള്ളത്?
അതിലും പല ആളുകളും ഇതൊരു നേർച്ചയായിട്ട് ചെയ്യുന്നവരുണ്ട്. ഡോക്ടേഴ്സുണ്ട്, എൻജിനീയേഴ്സുണ്ട്, പല വിഭാഗത്തിലും ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ട്, വിദ്യാഭ്യാസം ഉള്ളവരുണ്ട്, വിദ്യാഭ്യാസം ഇല്ലാത്തവരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്. ഈ 1393 പേരും 1393 സ്വഭാവവും തൊഴിലും ഉള്ളവരെന്ന് തന്നെ പറയാം. അപ്പോൾ അവരെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സ്വഭാവം, ഒരേ ദിനചര്യ, ഒരേ ആൾക്കാർ, അവരിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകും.
കൊല്ലങ്കോട്ട് ഈ അമ്പലവുമായി ബന്ധപ്പെട്ട ഭരണാധികാരിയാണ് ഇദ്ദേഹം. പ്രസിഡന്റാണ് അഡ്വക്കേറ്റ് രാമചന്ദ്രൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഈ ക്ഷേത്രത്തിലെ ഈ തൂക്കം നേർച്ചയെക്കുറിച്ച് ചില വിവരങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുകയാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത വന്നിട്ട് മഹാരാജ ട്രാവൻകൂർ ടെമ്പിൾ എൻട്രി ഡിക്ലറേഷൻ പുറപ്പെടുവിക്കുന്ന മുമ്പ് തന്നെ ഇവിടെ എല്ലാ ജാതി മതസ്ഥരായ ആളുകൾക്കും ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അത് ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേർച്ച നടത്തുന്നത് ഹിന്ദുക്കൾ മാത്രമല്ല, ഈവൻ ക്രിസ്ത്യൻസ് തന്നെ നേർച്ച നടത്തുന്നു, തൂക്കത്തിന് കുഞ്ഞുങ്ങളുമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇതൊരു ബഹുസ്വര ആണ് ഈ ടെമ്പിളിനെ സംബന്ധിച്ചിട്ടുള്ള പ്രത്യേകത. അതാണ് ഇമ്പോർട്ടൻസ്. ഇതൊരു കുറഞ്ഞതൊരു 600 കൊല്ലമായിട്ട് ഇതേപോലെ നടക്കുന്ന തൂക്കം ഇതേ രീതിയിലല്ലെങ്കിലും ചെറുതായിട്ടെങ്കിലും നടന്നുകൊണ്ടിരുന്നു എന്നുള്ള റെക്കോർഡുകളുണ്ട്. ഈ തിരുവിതാംകൂറിൻ്റെ, അതായത് പഴയ തിരുവിതാംകൂർ, കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തു നിന്നും തമിഴ്നാടിൻ്റെ തെക്ക് ഭാഗത്തു നിന്നും ആണ് കൂടുതലും ആരാധന വരുന്നത്. ഇത് ഈ മുമ്പൊക്കെ ഇത് വന്നിട്ട് middle class, upper middle class, lower middle class ഇവരൊക്കെ ആയിരുന്നു ആരാധന. ഇപ്പോഴാണെങ്കിൽ എല്ലാ ജനങ്ങളും ഹൈ ക്ലാസ്സിലുള്ള ആളുകൾ വരെ ഇവിടെ ആരാധനയ്ക്ക് എന്നോ നേർച്ച നടത്തുന്നു, എല്ലാം നടത്തുന്നു. ഇത് ഈ കൊല്ലം തന്നെ 1359 തൂക്കമുണ്ടെന്ന് പറഞ്ഞില്ല. ഇത് പലരും ക്രിസ്ത്യൻസായിട്ടുള്ള കുട്ടികളുണ്ട്, കുട്ടികൾ അല്ല ഹിന്ദുക്കളല്ല. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബഹുസ്വരത, ജാതി മത ഭേദമന്യേ എല്ലാവരും ആരാധിക്കുന്ന ഒരു ദേവിയാണ് കൊല്ലങ്കോട്ടുള്ളത് ഭഗവതി.